ഇടുക്കി അടിമാലി വാളറ മേഖലയിലെ കാട്ടാന ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട പ്രതിഷേധം. നാട്ടുകാരുടെ നേതൃത്വത്തിൽ വാളറ കാവേരിപ്പടിയിൽ ദേശീയപാത ഉപരോധിച്ചു. കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം.
വാളറ, കുളമാംകുഴി, കമ്പിലൈൻ, കാഞ്ഞിരവേലി തുടങ്ങി അടിമാലി ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. ജനവാസ മേഖലയിൽ നിന്നും കാട്ടാനകൾ പിൻവാങ്ങാത്ത സ്ഥിതിയുണ്ട്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ആളുകൾ പുറത്തിറങ്ങാൻ ഭയക്കുന്ന സാഹചര്യത്തിലാണ് കുളമാങ്കുഴി ആദിവാസി മേഖലയിലെ കുടുംബങ്ങളും മറ്റിടങ്ങളിൽ നിന്നുള്ള ആളുകളും പ്രത്യക്ഷ സമരവുമായി രംഗത്തെത്തിയത്. പ്രതിഷേധ സൂചകമായി വാളറ കാവേരിപ്പടിയിൽ കുടുംബങ്ങൾ ദേശീയപാത ഉപരോധിച്ചു.
ഫോറസ്റ്റ് അധികാരികൾ നീതി പാലിക്കുക, സേവനം ഉറപ്പുവരുത്തുക. വാഗ്ദാനങ്ങൾ പാഴാകുമ്പോൾ ഞങ്ങളുടെ ജീവന് എന്തു വില? ആദിവാസി ഫണ്ടിന് പുറകിൽ അധികാരികളുടെ വഞ്ചനയോ? ആദിവാസി പേര് പറഞ്ഞ് ദശകോടികൾ പാഴാക്കുമ്പോൾ.
ഉപരോധ സമരത്തിനു മുന്നോടിയായി കുടുംബങ്ങൾ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ സമരം അടിമാലി ഗ്രാമപഞ്ചായത്ത് അംഗം ദീപ രാജീവ് ഉദ്ഘാടനം ചെയ്തു.
രാവിലെ ആണെങ്കിലും കുട്ടികളെ സ്കൂളിൽ അയക്കാനോ അല്ലെങ്കിൽ ജോലിക്ക് പോകാനോ പറ്റാത്തൊരവസ്ഥയിലാണ് ജനങ്ങൾ ഇങ്ങനെ ഒരു പ്രതിഷേധ സമരമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഒരു 4 മാസത്തിനപ്പുറം ഇന്ദിരാമ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഈ വാർഡിലാണ് കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്താൻ ഇടയുണ്ടായത്. എന്താണേലും അതിനുശേഷം നമുക്ക് ഗവൺമെന്റ് നമ്മളോട് പറഞ്ഞിരുന്നു, നമുക്ക് RRT ടീമിനെ തരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് വാക്കുകളിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്ക് ഈ പ്രദേശത്ത് തന്നെയല്ല, നമ്മളുടെ ഈ പിന്നെ പത്താമേര്, വാളറ, കമ്പിലയൻ മേഖലകൾ പോലെയുള്ള പ്രദേശങ്ങളിൽ ഈ കാട്ടാന വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ തുടർ സമരങ്ങളുമായി രംഗത്ത് വരുമെന്ന് ആദിവാസി കുടുംബങ്ങൾ മുന്നറിയിപ്പ് നൽകി. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും പൊതുപ്രവർത്തകരും മറ്റിതര സംഘടനാ പ്രവർത്തകരും ജനകീയ സമരത്തിന് പിന്തുണയുമായി എത്തിയിരുന്നു. Kerala Vision News, Idukki.